മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
സമസ്ത കേരള സുന്നി മഹല്ല് ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം തിരൂരിലെ മഹല്ലുകൾ കേന്ദ്രീകരിച്ച് പലസ്തീൻ ഐക്യദാർഢ്യ സദസ്സുകൾ സംഘടിപ്പിച്ചു. മുനിസിപ്പൽ തലത്തിൽ സൗത്ത് അന്നാരയിൽ മേഖലാ പ്രസിഡന്റ് പി കെ കെ തങ്ങൾ പ്രതിജ്ഞ ചൊല്ലി ഉദ്ഘാടനം ചെയ്തു. പള്ളികളിൽ ജുമായ്ക്ക് ശേഷം പള്ളി പരിസരത്ത് ബാനറുകൾ ഉയർത്തി ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചും പ്രതിജ്ഞ ചൊല്ലി പ്രാർത്ഥനയും നടത്തിയാണ് വിശ്വാസികൾ പിരിഞ്ഞത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കോരങ്ങത്ത്, ഏഴൂർ സൗത്ത് അന്നാര, എട്ടിരിക്കടവ്, ഏഴൂർ, കോട്ട്, നടുവിലങ്ങാടി, ചെമ്പ്ര, പഴംകുളങ്ങര, നോർത്ത് മുത്തൂർ, സൗത്ത് മുത്തൂർ പള്ളികളിൽ ജുമായ്ക്ക് ശേഷം പള്ളി പരിസരത്ത് ബാനറുകൾ ഉയർത്തി ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു. പ്രതിജ്ഞ ചൊല്ലി പ്രാർത്ഥനയും നടത്തിയാണ് വിശ്വാസികൾ പിരിഞ്ഞത്. മുനിസിപ്പൽ തലത്തിൽ സൗത്ത് അന്നാരയിൽ മേഖലാ പ്രസിഡന്റ് പി കെ കെ തങ്ങൾ പ്രതിജ്ഞ ചൊല്ലി ഉദ്ഘാടനം ചെയ്തു. ഖത്തീബ് മുഫ്ലിഹ് ഫൈസി അൽ ഹൈതമി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. വിവിധ പള്ളികളിൽ കൊക്കോടി മൊയ്തീൻകുട്ടി, ഹസീം ചെമ്പ്ര, ബാവ ചെമ്പ്ര, അഷ്റഫ് ഫൈസി, കണ്ടാത്ത് മുഹമ്മദ് അലി, C M Ali, Basheer K P, Ameen Hudawi, Zainuddin Faizy, Bava Kalpa, K P Fazaluddin തുടങ്ങിയവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.